ഷാർജ സജ ലേബർ ക്യാമ്പിലെ 1000-ത്തിലേറെ തുച്ഛ വരുമാനക്കാരായവർക്കാണ് വിദ്യാർത്ഥികളുടെ വക പെരുന്നാൾ സമ്മാനം ലഭിച്ചത്. KG തലം മുതൽ +2 വരെയുള്ള വിദ്യാർത്ഥികൾ നൽകിയ സംഭാവനകൾ ഒരുക്കൂട്ടിയാണ് ഇതിനുള്ള പണം കണ്ടെത്തിയത്. സൊളേസ് 2015 എന്ന് പേരിട്ട ജീവകാരുണ്യ പദ്ധതി ഇത് രണ്ടാം വർഷമാണ് വിദ്യാർത്ഥികൾ ഏറ്റെടുത്തു നടത്തുന്നത്. ദുബൈ NI model സ്കൂളിലെ വിദ്യാർത്ഥികൾ ഹക്ക് നിസാറിന്റെ നേതൃത്വത്തിൽ ഏറെ ആവേശത്തോടെയാണ് ലേബർ ക്യാമ്പിലെത്തി ആഹാരവിഭവങ്ങൾ വിതരണം ചെയ്തത്.
കഴിഞ്ഞ കൊല്ലം നമ്മൾ തുടങ്ങിയ പ്രോഗ്രാമാണ് സൊളേസ്. നമ്മൾ സ്റ്റുഡൻസ് ഇനിഷ്യേറ്റീവ് എടുത്ത് തുടങ്ങിയ പ്രോഗ്രാമാണ്. നമ്മൾ ദുബായിലെ ലേബർ ക്യാമ്പുകളിൽ പോയിട്ട് 1500 ഫുഡ് സ്റ്റഫ്സ് നമ്മൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാറുണ്ട്. കഴിഞ്ഞ കൊല്ലം തുടങ്ങിയതാണ്. ഇക്കൊല്ലം നമ്മൾ ഷാർജയിലെ സജ്ജ ക്യാമ്പിൽ പോയിട്ട് കൊടുക്കുകയാണ്.
കേവലമൊരു ജീവകാരുണ്യ പ്രവർത്തനമായി മാത്രമല്ല സംഘാടകർ ഇതിനെ നോക്കിക്കാണുന്നത്. സഹജീവികളുടെ ജീവിത ദുരിതങ്ങളെക്കുറിച്ച് വിദ്യാർത്ഥികളിൽ സാമൂഹിക അവബോധം രൂപപ്പെടുത്താനും പദ്ധതി ഏറെ തുണയ്ക്കുന്നതായി NI model school vice principal Moideen Koya പറഞ്ഞു.
കുറഞ്ഞ വരുമാനക്കാരായ ജോലിക്കാരെ സഹായിക്കുക എന്നുള്ള ഉദ്ദേശത്തിലും അതേപോലെ കുട്ടികളെ ഇത്തരം പ്രവർത്തനങ്ങളിൽ ഭാഗമാക്കുക എന്നുള്ള ഉദ്ദേശത്തോടും കൂടി കഴിഞ്ഞ കൊല്ലം ന്യൂ ഇന്ത്യൻ മോഡൽ സ്കൂളിൽ ആരംഭിച്ച ഒരു പരിപാടിയാണ് സൊലൈസ് ചാരിറ്റി ഡ്രൈവ്.
പെരുന്നാളിന് മാത്രമല്ല, സ്ഥിരം സ്വഭാവത്തിൽ തന്നെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തു നടത്താനുള്ള താൽപ്പര്യവും ഇവർ വ്യക്തമാക്കുന്നു. MediaOne, Dubai.